സൂചനയാണ്, ഇത് സൂചനയാണ്.
हमारा बच्चा का पढ़ाई के लिए एक महीना हो गया है।
ഏക് മഹീന ഹോ ഗയാ, ഒരു മാസം കഴിഞ്ഞു ചങ്ങായിമാരെ ഈ സമരം തുടങ്ങിയിട്ട്. ഇത് അഗത്തി സൗത്ത് JB സ്കൂളാണ്. അവിടെയുള്ള SMC ആണ് ഈ സമരം നടത്തുന്നത്. കൂടുതലും സ്ത്രീകളാണ് ഈ സമരത്തിന് മുന്നിൽ കാണുന്നത്. ഏതായാലും ആ സമരം തുടങ്ങിയിട്ടൊരു മാസത്തോളമായി എന്നാണ് സംഘാടകർ പറയുന്നത്. സമരത്തിന്റെതായ പല വഴികളും തേടിയിട്ടും ഇതിനൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. School march, DC office march, school bandh, പഠിപ്പ് മുടക്കൽ. അഗത്തി ദ്വീപിലെ മൊത്തം സ്കൂളും ഒരു ദിവസം പഠിപ്പ് മുടക്കി സമരം ചെയ്തിട്ടുണ്ട്. നോർത്ത് സ്കൂൾ മാത്രം പഠിപ്പ് മുടക്കി സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ലാ ഫലം, ഒരു ഫലവുമില്ല, ഒരു ഉപകാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇനി എന്താ ആക്കുക എന്നുള്ളതാണ്, എന്ത് ചെയ്യുമെന്നുള്ളതിനെക്കുറിച്ചാണ് സംഘാടകർ ആലോചിക്കുന്നത്. എന്താവും എന്നുള്ളത് അറിയാൻ പാടില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് സംഘാടകർ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചിട്ട് കോടതിയിൽ
വിധി പറയാൻ പറ്റിനാണ്. അത് ഇന്ന് പരിഗണിച്ച്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പരിഗണിച്ച് നമുക്ക് നല്ലൊരു അനുകൂലമായ ഒരു മറുപടി കിട്ടീനെ. ഈ സൗത്ത് സ്കൂൾ ഏത് നിലക്കാണോ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് അതേ തൽസ്ഥിതി തുടരുകയിൽ തന്നെ കേരള
बोलो तकबीर, बोलो तकबीर, बोलो तकबीर।
സ്റ്റേ കിട്ടിയിട്ടുണ്ട്. പക്ഷേ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് കോടതി എങ്ങനെ തീരുമാനിക്കും എന്നതിന് വേണ്ടി ചിലപ്പോൾ സർക്കാർ കാത്തു നിൽക്കുകയായിരിക്കും. പക്ഷെ അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഇവിടെ ഇരകളാകുന്നത് കുട്ടികളാണ്. ഒരു മാസത്തിലേറെയായി സമരം തുടങ്ങിയിട്ട്, പക്ഷെ കുട്ടികളുടെ പഠനവും മറ്റും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് പലരും കുട്ടികളെ നോർത്ത് സ്കൂളിലേക്ക് ചേർക്കാൻ തുടങ്ങി. അങ്ങനെ ചേർക്കുമ്പോൾ രക്ഷിതാക്കളുടെ സ്ട്രെങ്ത് കുറഞ്ഞു വരും, സമരത്തിന്റെ വീര്യം നഷ്ടപ്പെട്ടു പോകും. ഇങ്ങനെ പലതുമുണ്ട്. എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ, ഇതിന്റെ അവസാനം എന്താകുമെന്നറിയില്ല. അതിനിടയ്ക്ക് സൗത്ത് JB സ്കൂളിന്റെ ഉൾഭാഗം ഭാഗികമായി പൊളിച്ചു മാറ്റുകയും ചെയ്തു. ഈ പ്രശ്നത്തിന്റെ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഗൂഗിളും അതുപോലെ തന്നെ ChatGPT, അതുപോലെ ജെമിനി പോലുള്ളത്. തൽക്കാലം നമുക്ക് ജെമിനി ഒന്ന് പരിശോധിക്കാം. ജെമിനിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: സർക്കാരിന് സ്കൂൾ മാറ്റി സ്ഥാപിക്കാനും അത് പൊളിക്കാനുമുള്ള അധികാരമുണ്ട്. അതേസമയം SMCക്ക് ആ അധികാരം ഇല്ല എന്നാണ്. ഏതായാലും ബഹുമാനപ്പെട്ട കോടതിയുടെ പരിഗണനയിലുള്ള സ്ഥിതിക്ക് നിയമം ഏത് വഴിക്ക് വരുമെന്നറിയില്ല, കാത്തിരുന്ന് കാണാം.